ഇന്നത്തേത് ഒരു മരുഭൂമി കഥയാണ്. അതെ, ജീവിതത്തിൽ ആദ്യമായി മരുഭൂമിയിൽ പോയ കഥ. അങ്ങനെ റിയാദിലെ രണ്ടാം ദിവസം ഉച്ചയ്ക്ക് എഴുന്നേറ്റ് താമസിക്കുന്ന ഹോട്ടലിന്റെ ലോബിയിലേക്ക് ഞങ്ങളെയും കാത്തിരിപ്പുണ്ടായിരുന്ന ഞങ്ങളുടെ ഇന്നത്തെ ഗൈഡിനെ തപ്പിയിറങ്ങി. അപ്പോൾ ഇതാണ് സലാം ബായ്. കക്ഷി ഒരു പാകിസ്ഥാൻകാരനാണ്. പിന്നെ ദേ ഇവരാണ് ജാനിസും ജാഗുവറും. ഇവരും ഇന്ന് ഞങ്ങളുടെ കൂടെ മരുഭൂമിയിലേക്ക് വരുന്നുണ്ട്. ഏകദേശം ഒരു മണിക്കൂർ യാത്രയുള്ളത് കൊണ്ട് തന്നെ ഒട്ടും വൈകിപ്പിക്കാതെ ഞങ്ങൾ ലക്ഷ്യസ്ഥാനത്തേക്ക് തിരിച്ചു. നമ്മൾ ഇന്ന് പോകുന്നത് റിയാദിന്റെ വടക്ക് കിഴക്ക് ഭാഗത്തുള്ള റെഡ് സാൻഡ് ഡൂൺസ് എന്നറിയപ്പെടുന്ന മരുഭൂമിയിലേക്കാണ്. അവിടെ ഞങ്ങളെയും കാത്ത് ഒരുപാട് ആക്ടിവിറ്റീസ് ഉണ്ടെന്ന് സലാംബായി പറഞ്ഞപ്പോൾ ആകാംക്ഷ ഒന്നുകൂടെ കൂടി. അങ്ങനെ സലാംബായിയുടെ കയ്യിൽ നിന്നും കുറച്ചധികം പാകിസ്ഥാൻ വിശേഷങ്ങളും കേട്ട് യാത്ര തുടർന്നുകൊണ്ടിരിക്കുന്ന സമയത്താണ് ഞാനൊരു കാര്യം ശ്രദ്ധിച്ചത്. ഈ കക്ഷിയെ കാണാൻ നമ്മുടെ മലയാളത്തിലൊരു നടന്റെ ഛായയില്ലേ? നിങ്ങൾക്ക് ആരെയാണ് തോന്നിയതെന്ന് താഴെ കമന്റ് ചെയ്യണം കേട്ടോ. ഒരു മണിക്കൂർ നീണ്ടുനിന്ന യാത്രയ്ക്കൊടുവിൽ അങ്ങനെ ഞങ്ങൾ സ്ഥലത്തെത്തി. നഗരവും കടലുമൊക്കെ ഒരുപാട് കണ്ടിട്ടുള്ളതുകൊണ്ടാകണം ആദ്യ കാഴ്ചയിൽ തന്നെ സ്വർണ്ണത്തരികൾ പോലെ തിളങ്ങിക്കിടക്കുന്ന ഈ മരുഭൂമി ഞങ്ങൾക്ക് ഒരുപാട് ഇഷ്ടമായി. ഒട്ടും മടിച്ചു നിൽക്കാതെ നേരെ കണ്ണെത്താ ദൂരത്തേക്ക് പരന്നു കിടക്കുന്ന ആ മരുഭൂമിയിലേക്ക് ഞങ്ങൾ ഓടിക്കയറി. ഒട്ടകത്തിനെയും കളിപ്പിച്ച് നല്ല തണുത്ത കാറ്റും കൊണ്ടിരിക്കുമ്പോഴാണ് നമ്മൾ എന്നാണ് നന്ദുചേട്ടാ ഇതുപോലൊരു മരുഭൂമി മേടിക്കുന്നത് എന്ന ചിന്നുവിന്റെ ചോദ്യം ഇങ്ങെത്തുന്നത്. കൃത്യസമയത്ത് തന്നെ സലാംബായി ഞങ്ങളെ ആക്ടിവിറ്റീസിന് വേണ്ടി വിളിച്ചതുകൊണ്ട് തലനാരിഴയ്ക്ക് ആ ചോദ്യത്തിൽ നിന്നും ഞാൻ രക്ഷപ്പെട്ടു. അവിടുന്ന് നേരെ ക്വാഡ് ബൈക്കിലേക്ക്. ബാലിയിൽ വെച്ച് ഞാൻ ഇവനെ മെരുക്കിയെടുത്തതുകൊണ്ട് തന്നെ ഇത്തവണ പുഷ്പം പോലെ കക്ഷിയെ ഓടിക്കാൻ സാധിച്ചു. മരുഭൂമിയിലൂടെയുള്ള ഈ ബൈക്ക് ഓടിക്കൽ വല്ലാത്തൊരു എക്സ്പീരിയൻസ് തന്നെയായിരുന്നു. അതും കഴിഞ്ഞ് നേരെ സാൻഡ് ബോർഡിംഗ് ചെയ്യാനായി മലയും കയറി മുകളിലേക്ക്. സാൻഡ് ബോർഡിംഗ് ശരിക്കു പറഞ്ഞാൽ ഒരു പുതിയ അനുഭവം തന്നെയായിരുന്നു. ഇത്രയുമൊക്കെ ആയപ്പോൾ തന്നെ ഞങ്ങൾ ഒരുവിധം അവശരായിരുന്നു. മാത്രമല്ല നേരം ഇരുട്ടി തുടങ്ങിയതോടെ തണുപ്പും ലേശം കൂടിയിട്ടുണ്ട്. ഇതൊക്കെ മനസ്സിലാക്കിയ സലാംബായി ഞങ്ങളെയും കൂട്ടി നേരെ ക്യാമ്പിലേക്ക് കയറി. നല്ല ചൂട് കാവയും സ്നാക്സും തന്നിട്ട് അല്പം തീ കായുവാനുള്ള ഏർപ്പാടുണ്ടാക്കി. മരുഭൂമിയുടെ നടുവിൽ ഇങ്ങനെ തീയും കൊണ്ട് പുതിയതായി പരിചയപ്പെട്ട വിവിധ രാജ്യങ്ങളിൽ നിന്നുമുള്ളവരോട് ഇങ്ങനെ സൊറ പറഞ്ഞിരിക്കാൻ വല്ലാത്തൊരു സുഖം തന്നെയാണ്. അല്ലെങ്കിലും മനുഷ്യർക്ക് പരസ്പരം സ്നേഹം പങ്കിടാൻ അവരുടെ രാജ്യമോ മതമോ നിറമോ ഒന്നും നോക്കേണ്ടതില്ലല്ലോ. അങ്ങനെ സംസാരിച്ചിരുന്ന സമയം പോയതറിഞ്ഞില്ല. അപ്പോഴത്തേക്കും സലാം ബായി ഞങ്ങൾക്കുള്ള രാത്രി ഭക്ഷണവും റെഡിയാക്കി നേരെ ടെന്റിലേക്ക് വിളിച്ചു. നല്ല ഉഗ്രൻ മന്തി റൈസും ചിക്കൻ അൽഫാമും കുബൂസും സലാഡുമൊക്കെയായി വിഭവസമൃദ്ധമായ ഒരു മരുഭൂമി അത്താഴം. കൂട്ടത്തിൽ ഞങ്ങൾ നാലുപേരും അവരവരുടെ നാട്ടിലെ ഭക്ഷണത്തിനെ പറ്റിയുള്ള പൊരിഞ്ഞ ചർച്ചയും. ഒടുവിൽ കപ്പയും മീനും ഇഡലിയും സാമ്പാറും സദ്യയും ഒക്കെ കഴിക്കാൻ ഉറപ്പായും കേരളത്തിലേക്ക് വരാമെന്ന് മറ്റുള്ളവർ ഉറപ്പു നൽകി. അങ്ങനെ ഓരോ ദിവസം കഴിയും തോറും സൗദിയും റിയാദും എനിക്ക് ഏറെ പ്രിയപ്പെട്ടതായി മാറിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ബാക്കി അറബിക്കഥകളുമായി ഉടനെ തന്നെ വരാം. അഭിപ്രായങ്ങൾ രേഖപ്പെടുത്തുക, കൂടെ വിമർശനങ്ങളും. അപ്പോൾ എന്നാൽ അങ്ങനെയാകട്ടെ.